ഞാനെല്ലാം പറഞ്ഞു തീർക്കാം. കുറെ ദിവസങ്ങളായി എന്റെ മനസ്സിൽ കിടന്ന് പുകയുന്ന കാര്യങ്ങളാ. ഞാൻ ആലോചിക്കായിരുന്നു, ഇത് നിന്നെ അറിയിക്കണോ, അറിയിക്കണമെങ്കിൽ ഏത് രീതിയിൽ വേണം, എവിടെ വെച്ച് വേണം, ആരിലൂടെ അറിയിക്കണമെന്നൊക്കെ. എത്തും പിടിയും കിട്ടാതെ നിൽക്കാന്ന് പറയില്ലേ, ആ അവസ്ഥയിലാ ഞാൻ ഇപ്പോ. ഈ നിമിഷം ഞാൻ ഉറപ്പിച്ചു, കാര്യങ്ങൾ അറിയിക്കാനുള്ള സമയം ഇതാ. ഇനി അത് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല.
എന്താ ആന്റി?
നിന്റെ അന്വേഷണങ്ങൾക്കും ചോദ്യങ്ങൾക്കുള്ള ഉത്തര ഞാനിപ്പോ പറയാൻ പോകുന്നേ. നിനക്ക് ജന്മം നൽകിയ നിന്റെ അച്ഛനായി നീ കണ്ടതും കുറ്റപ്പെടുത്തിയതും കുരിശിലേറ്റിയതും സിദ്ധാർത്ഥൻ ചന്ദ്രോ തന്നെയായിരുന്നില്ലേ? ആ പേര് പറയുമ്പോ നിന്റെ കണ്ണിലെ പക ആർക്കും കാണാൻ പറ്റും. പക്ഷേ ഒരു നിരപരാധിയാണ് നീ ഇത്രയും നാളും കല്ലെറിഞ്ഞ്.
ചേച്ചി,
എനിക്ക് പറഞ്ഞേ പറ്റൂ.
സിദ്ധാർത്ഥൻ ചന്ദ്രോ തല്ല എന്റെ അച്ഛനെങ്കി പിന്നെ ആരാണ്?
ദാ അങ്ങോട്ടൊന്ന് നോക്കിയേ. അതാ അതാ നിന്റെ അച്ഛൻ.
നോ, കള്ളം, പച്ച കള്ളം.
കള്ളം കള്ളം അല്ലേ? ഞാൻ തെളിയിച്ചു തരാം.
ചേട്ടാ, ആന്റി എന്തൊക്കെയാ പറയുന്നത്?
ദാ വായിച്ചു നോക്ക്.
എന്റെ ബാലു എനിക്ക് വേണ്ടി എഴുതി വെച്ച കത്താ ഇത്.
പ്രിയപ്പെട്ട ചന്ദ്രുവിന് എനിക്ക് മാപ്പ് ചോദിക്കാൻ പോലും അർഹതയില്ല. ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ നമ്മുടെ വിവാഹത്തിന് മുൻപ് ഞാനൊരു പെണ്ണിനെ സ്നേഹിച്ചിരുന്നു. അതിൽ എനിക്കൊരു കുഞ്ഞുണ്ടായ കാര്യം ഇപ്പോഴാണ് അറിയുന്നത്. സിദ്ധാർത്ഥനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്ന സിദ്ധാർത്ഥന്റെ മകളാണെന്ന് അവകാശപ്പെടുന്ന തനൂജ വാസ്തവത്തിൽ എന്റെ മകളാണ്. ചന്ദ്രു എന്നോട് പൊറുക്കണം.
ഇപ്പൊ എല്ലാം വ്യക്തമായല്ലോ. ഇതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ കല്യാണത്തിന് മുമ്പുണ്ടായിരുന്ന പ്രണയം. കൂടെ പ്രവർത്തിച്ചിരുന്ന ഒരു രാഷ്ട്രീയക്കാരിയാ.
എന്നെ പ്രസവിച്ച ആ സ്ത്രീ അവരാരാണ്? അവരിപ്പോ എവിടാ? ജീവിച്ചിരിപ്പുണ്ടോ?
ഉണ്ട്, എനിക്കറിയാം. അത് പിന്നെ നിനക്കും അറിയാം. നാട്ടിലെ മന്ത്രി അവര്. അമ്മയെ കണ്ടെത്താൻ നീ അപേക്ഷ കൊടുത്തില്ലേ? ആ മന്ത്രി മേരി തോമസാ നിന്റെ അമ്മ. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിനക്ക് മന്ത്രിയോട് നേരിട്ട് ചോദിക്കാം. മേരി തോമസ് അന്ന് ഇവിടെ വന്നത് എന്നോട് കാര്യം പറയാൻ വേണ്ടിട്ടാ. നീ മേരി തോമസിന്റെ പേര് പറഞ്ഞ് സംസാരിച്ചപ്പോ ഞാൻ ശകാരിച്ചത് ഈ കാരണം കൊണ്ടാ. ചന്ദ്രോത്തുകാരൻ നിരപരാധിയാണെന്ന് എനിക്ക് നേരത്തെ മനസ്സിലായതാ. എല്ലാ തർക്കങ്ങളും പകയും അവസാനിപ്പിക്കാൻ ഞാൻ പറഞ്ഞതും അതുകൊണ്ടാ. ഇനി വഴക്കൊന്നും വേണ്ട, എല്ലാം അവസാനിപ്പിക്കണം.
മോളെ, മോളുടെ മനസ്സെനിക്കറിയാം, ആകെ ഉലഞ്ഞു പോയിരിക്കും. എന്തായാലും അമ്മ ജീവിച്ചിരിപ്പുണ്ട്, അവരെ തിരിച്ചറിയുകയും ചെയ്തു. അതൊരു മഹാഭാഗ്യമല്ലേ? മോള് സമാധാനമായും ശാന്തമായും കാര്യങ്ങൾ ആലോചിക്കും.
ഒരു കുഞ്ഞു പിറന്നു വീഴുമ്പോ ആ കുഞ്ഞിന്റെ ആദ്യത്തെ കരച്ചിൽ കേൾക്കുന്നതാരാ?
വക്കീലി രാത്രിയിൽ അത്യാവശ്യപ്പെട്ട് വന്നത് കടങ്കഥ ചോദിക്കാനാണോ?
മാഡം, കടങ്കഥയൊന്നുമല്ല, ഞാൻ ചോദിച്ചതിന്റെ ഉത്തരം പറ.
അത് അമ്മയായിരിക്കും.
ആ, എന്നിട്ട് ആ അമ്മ എവിടെ? ആ കരച്ചിലെവിടെ?
വക്കീൽ എന്തൊക്കെയായി ചോദിക്കുന്നേ?
തനൂജയുടെ അച്ഛൻ ബലരാമനാണെന്ന് പറഞ്ഞു. ഒരു കാര്യം ഉറപ്പാ, അമ്മയെക്കുറിച്ചും മാഡത്തിന് അറിയാമായിരിക്കുമല്ലോ. അതാരാ? എന്താ മാഡം?
അല്ല വക്കീലെ, അത് പിന്നെ
അല്ല പിന്നെയൊന്നുമല്ല, കാര്യം പറ. തനൂജയുടെ അമ്മ ആരാ? ആ, ഇതിപ്പോ വലിയ കഷ്ടമായല്ലോ.
വക്കീലെ, അല്ല അതിപ്പോ എങ്ങനെ പറയുന്ന ഞാൻ ആലോചിക്കുന്നേ.
എന്തോ? നാണമാകുന്നുണ്ടോ? സാധാരണ എങ്ങനെയാണോ പറയുന്നത് അതുപോലെ അങ്ങ് പറഞ്ഞാ മതി.
കാട്ടൂരൻ, ഞാൻ പറയുന്നതൊന്ന് സീരിയസ് ആയിട്ട് കാണണം.
ഞാനെല്ലാം സീരിയസ് ആയിട്ട് തന്നെയാ കാണുന്നത്. മാഡം ആ പറഞ്ഞ് പറഞ്ഞ് എല്ലാം കോമഡി ആയിട്ട് വിടുന്നത്.
കേരളത്തിലെ ഒരു വനിതാ രാഷ്ട്രീയ നേതാവാ തനുജയുടെ അമ്മ,
<laughs> അത് കൊള്ളാം. പിന്നെ പുരുഷ രാഷ്ട്രീയ നേതാവ് അമ്മയാകില്ലല്ലോ. മാഡം അവരുടെ പേര് പറ.
Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം Flowers ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156.
മന്ത്രി മേരി തോമസ്.
വക്കീലെ, അമ്മ പറയാൻ മടിച്ചു നിന്നത് എന്താണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ?
ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല. അല്ല, എന്നാലും അവരെന്തൊരു സ്ത്രീയാ. അവർക്കറിയാവോ അവരാണ് അമ്മയെന്ന്?
അറിയാം.
എന്നിട്ടും അവര് പുറത്തു പറയുന്നില്ല അല്ലേ?
ഇല്ല.
മാഡം, ഞാനൊരു കാര്യം വെട്ടിത്തുറന്നങ്ങ് പറയാം. തനൂജയുടെ കാര്യത്തിൽ പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കണം. ചന്ദ്രോത്തിനും തേവക്കാട്ടിനും മേരി തോമസിനും അവൾ ആരാ എന്താന്നൊക്കെ അറിയാം. പക്ഷേ അത് നാട്ടുകാരിലെത്തണം. അതൊരു പൊതു ചർച്ചയാവണം. അങ്ങനെ കോടതിക്കും ആ അറിവ് കിട്ടണം.
അതിനിപ്പം നമ്മൾ എന്ത് വേണമെന്നാ വക്കീൽ പറയുന്നത്?
നാട്ടുകാരെ അറിയിക്കണമെന്ന്.
എന്നുവെച്ചാ?
എന്താ കിടക്കുന്നു, നാട്ടുകാരെ അറിയിക്കണമെന്ന് വെച്ചാലേ നാളെ നേരം വെളുക്കുമ്പോൾ ഓരോ വീട്ടിലും ചെന്ന് കോളിംഗ് ബെല്ല് അടിച്ചിട്ട് ഒരു വിവരം പറയാൻ വന്നതാണ് തനൂജയുടെ അമ്മ മേരി തോമസ്, അച്ഛൻ ബലരാമനാണ് കേട്ടോ എന്ന് പറഞ്ഞു പോരണമെന്നല്ല. ഒരു പത്രസമ്മേളനം അങ്ങ് വിളിക്കണം. ചാനലിൽ എടുത്തിട്ട് അലക്കണം. പിന്നെ അതൊരു ഓളമായിരിക്കില്ലേ? പിന്നെ വിഷയം ചാനൽക്കാർ വെട്ടുന്ന വഴിയിലൂടെ അങ്ങ് കൊണ്ടുപോകണം. പിന്നെ നമ്മൾ സമാധാനമായിട്ട് വീട്ടിൽ ഇരുന്ന് കപ്പലടിയും കുറിച്ച് റിമോട്ടും കൈ വെച്ച് ചാനലും മാറ്റി മാറ്റിയിരുന്നങ്ങ് കണ്ടാ മതി. എനിക്കിപ്പോഴും ഈ വാർത്തയും സീരിയലും ഒക്കെ മാറി മാറിപ്പോകും. കഥയൊക്കെ ഏതാണ്ട് ഒരുപോലെയല്ലേ?
അല്ല വക്കീലെ, ഒരു പത്രസമ്മേളനം അത് രണ്ടു വട്ടം ആലോചിച്ചിട്ട് പോരെ?
അയ്യോ, രണ്ടു വട്ടം ആക്കണ്ട, ഒരു 22 പ്രാവശ്യം ആലോചിച്ചോ. ആലോചിച്ചൊരു തീരുമാനം എടുക്കുമ്പം ഒരു 10-14 വർഷം എടുക്കും. പിന്നെ സിദ്ധാർത്ഥൻ സാറിന് പുറത്തിറങ്ങാനുള്ള സമയമാകും. ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോ ഒരു കുടയും ചൂടി ഭർത്താവിനെ ഇങ്ങ് കൂട്ടിക്കൊണ്ട് പോരെ. എന്തായിരിക്കും ഒരു വിഷ്വല്. ഇത്രയും നാളെ ആലോചിച്ചിട്ട് ഒരു ഉത്തരം കിട്ടാറായില്ലല്ലേ? ദേ, സിദ്ധാർത്ഥൻ സാറിന്റെ നന്മയ്ക്ക് വേണ്ടിയാ ഞാനിത് പറയുന്നത്. നാളെ ഒരു പത്രസമ്മേളനം നടത്തി കാര്യങ്ങൾ തുറന്നു പറയണം. ബാക്കിയൊക്കെ നിങ്ങളുടെ കയ്യില.
കരയും വേണം, മുഖം നന്നായിരിക്കണം എന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. ഒന്നുകിൽ മാഡത്തിന്റെ പാവനമായ ഹൃദയവിശാലത, അല്ലെങ്കിൽ സിദ്ധാർത്ഥൻ സാറിന്റെ ജയിലിൽ നിന്നുള്ള ഇറക്കം. ഇതിലേത് വേണമെന്ന് മാഡം തന്നെ തീരുമാനിച്ചോ. പിന്നെ ഈ പറയുന്ന ഹൃദയവിശാലത അവരിങ്ങോട്ടും കാണിച്ചിട്ടുണ്ടോ എന്ന് മാഡം ഒന്ന് ചിന്തിക്കണം കേട്ടോ.
അമ്മേ, എന്ത് തീരുമാനിക്കുന്നു?
എനിക്കങ്ങനെ ഒരു പത്രസമ്മേളനം നടത്താനൊന്നും പറ്റില്ല മോളെ.
പിന്നെ എന്ത് ചെയ്യും?
കാട്ടൂരാൻ വക്കീൽ പറഞ്ഞതിലും കാര്യമുണ്ട്. നോക്കാം നമുക്ക്.
അതാ അതാ നിന്റെ അച്ഛൻ.
ഞാൻ എന്തു പറഞ്ഞാലും അനുസരിക്കുന്നവളായിരുന്നു എൻ്റെ മീര. അപ്പോ ഞാൻ പറയുന്നത് അല്ലെങ്കിൽ വേണ്ട, പറയുന്നത് വേണ്ട. എൻ്റെ ഒരു ആഗ്രഹം നീ സാധിച്ചു തരണം. സിദ്ധുവിനെയും കുടുംബത്തെയും വെറുതെ വിടണം. അല്ലെങ്കിൽ കാര്യങ്ങളാകെ വഷളാവും.
എന്തുകൊണ്ടാണ് ആ രീതിയിൽ പെരുമാറുന്നതെന്ന് അന്ന് ഞാൻ ചിന്തിച്ചു. ഇന്ന് എനിക്ക് ഉത്തരം കിട്ടി. എൻ്റെ അച്ഛന്റെ പരിഭ്രാന്തിയായിരുന്നു ഒക്കെ.
ഇത്രയും നാൾ എന്റെ ജീവിതത്തിന് വിലപേശിയ ശേഷം എന്റെ മക്കളുടെ ജീവിതം കൂടി തുലയ്ക്കാനാണ് നിന്റെ ലക്ഷ്യമെങ്കിൽ ബാക്കി വച്ചേക്കില്ല നിന്നെ ഞാൻ. നിന്റെ ജന്മവും ജീവിതവും ഞാൻ ഭിക്ഷയായി തന്നതാ.
എനിക്കാരുടെയും ഭിക്ഷയുടെ ആവശ്യമില്ല.
ആവശ്യപ്പെടാതെ തന്നെ അറിഞ്ഞുകൊണ്ട് തന്നാടി ഇക്കണ്ട കാലം മുഴുവൻ.
എന്തിന്? നമ്മൾ തമ്മിലുള്ള ബന്ധം അങ്ങനെ ആയതുകൊണ്ടല്ലേ?
നിർത്തടി.
സത്യം പുറത്തു പറയാൻ സാധിക്കാതിരുന്ന ഒരു നിരപരാധിയുടെ വെപ്രാളായിരുന്നു പാവം സിദ്ധാർത്ഥൻ സാർ.
ഇനി എന്റെ വിലാസം തനുജ കെയർ ഓഫ് ചന്ദ്രമതി തേവക്കാടെന്നായിരിക്കും.
അതെ, അങ്ങനെ ഒരു അഡ്രസ് ഉള്ളതാ നിനക്ക് നല്ലത്. ഈശ്വരന്റെ തീരുമാനം സത്യത്തിലേക്കായിരിക്കും. തനുജെ, വന്ന വഴിയും പിന്നിട്ട ദൂരവും തിരിച്ചു പോവേണ്ടി വരും.
അമ്മയെ കണ്ടെത്താൻ നീ അപേക്ഷ കൊടുത്തില്ലേ? ആ മന്ത്രി മേരി തോമസാ നിന്റെ അമ്മ.
മന്ത്രി എന്ന് പറയുമ്പോ അതൊരു വലിയ സ്ഥാനമാ, ബഹുമാനം കൊടുക്കേണ്ട പദവി. പക്ഷേ എനിക്ക് പുച്ഛമാ തോന്നുന്നത്. നിങ്ങളൊരു സ്ത്രീയാണോ?
സോറി മോളെ, ഞാൻ ചെയ്തതിനൊക്കെ സോറി.
മോളെ, കഴിഞ്ഞതൊന്നും ആലോചിക്കണ്ട. നീ ഒക്കെ അറിയേണ്ടതാന്ന് മനസ്സിലാക്കി ഞാൻ ഓരോന്ന് തുറന്നു പറഞ്ഞതാ. ആദ്യം നീ മനസ്സുകൊണ്ട് അംഗീകരിക്കേണ്ടത് നിന്റെ അമ്മയാണ്.